ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ചാമ്പ്യൻസ് ലീഗുമായി ബന്ധപ്പെട്ടതാണ്. 2014-ഓടുകൂടി വൈൻഡപ്പ് ചെയ്ത CL T20 തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തും എന്നൊരു കമന്റ് ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും IPL അവസാനിക്കുന്ന സമയത്ത് ഇതുപോലൊരു കമന്റ് ഏതെങ്കിലും ക്രിക്കറ്റ് ബോർഡ് നടത്തുന്നത് കാണാൻ സാധിക്കാറുള്ളതാണ്. ഇതിനു മുൻപ് ഓസ്ട്രേലിയയും വിൻഡീസും ഇതേപോലെ കമന്റ് നടത്തിയിരുന്നു. തിരിച്ചു കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയൊരു ടൂർണമെന്റ് കാണാൻ ആരാധകർക്ക് പറ്റുമായിരുന്നു. എന്നാൽ അത് നടക്കാനുള്ള സാധ്യത വളരെ കുറവായിട്ടാണ് കാണുന്നത്. കാരണം അടുത്ത മെഗാ ഓക്ഷൻ മുതൽ 74-ൽ നിന്നും IPL matches 93-ലേക്ക് ആക്കാൻ പോകുമ്പോൾ വലിയ വിൻഡോ തന്നെ IPL-ന് വേണ്ടി കിട്ടേണ്ടതുണ്ട്. സോ ഇങ്ങനെ ഒരു സാഹചര്യമുള്ളപ്പോൾ മറ്റൊരു IPL like tournament കൂടി BCCI കൊണ്ടുവരാൻ ചാൻസ് കുറവാണ് കാണുന്നത്. അടുത്ത അപ്ഡേറ്റ് ചെന്നൈയുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ കാണുന്ന വാർത്തകൾ പ്രകാരം കൺഫേമായും ടീമിൽ നിന്നും റിലീസാകാൻ പോകുന്ന 5 താരങ്ങളുടെ പേര് മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. രവിചന്ദ്രൻ അശ്വിൻ, ദീപക് ഹൂഡ, രാഹുൽ ത്രിപാഠി, രചിൻ രവീന്ദ്ര, വിജയ് ശങ്കർ തുടങ്ങി 5 താരങ്ങളുടെ പേരാണ് റിലീസിംഗിൽ കാണുന്നത്. ഇതത്ര സർപ്രൈസിംഗ് ആയി തോന്നുന്ന പേരുകൾ ഒന്നും തന്നെയല്ല. ഏതൊരു ഫാനിനും ഈസിയായി ഗസ് ചെയ്യാൻ പറ്റുന്ന പേരുകൾ തന്നെയാണ്. ടീം നല്ല 3 റീപ്ലേസ്മെന്റുകൾ കൊണ്ടുവന്നിരിക്കുമ്പോൾ ഒരു വിദേശ താരം ഉൾപ്പെടെ 3 റിലീസുകൾ അവർക്ക് മസ്റ്റാണ്. റിലീസ് ചെയ്യപ്പെടുന്ന താരങ്ങളുടെ പേര് ഇനി കൂടിയാൽ മാത്രമേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അവസാനത്തെ അപ്ഡേറ്റ് ബാംഗ്ലൂരുമായി ബന്ധപ്പെട്ടതാണ്. ടീമിന്റെ വിക്ടറി സെലിബ്രേഷനിൽ നടന്ന പ്രശ്നങ്ങൾ മൂലം RCBക്ക് വിലക്ക് കിട്ടുമോ എന്ന സംശയങ്ങൾ ആരാധകർക്കിടയിലുണ്ട്. ഇത് പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റില്ല എങ്കിലും IPL rules പ്രകാരം ഇതിനുള്ള പോസിബിലിറ്റി ഉണ്ട്. കാരണം പബ്ലിക് സേഫ്റ്റി ടീമുകൾ എപ്പോഴും ഉറപ്പുവരുത്തണം എന്നത് ഓരോ ടീമും വാങ്ങുന്ന സമയത്ത് ഓണേഴ്സുമായി BCCI നടത്തുന്ന എഗ്രിമെന്റിന്റെ ഭാഗമാണ്. സോ ഈ ഒരു കാര്യത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ സസ്പെൻഷൻ വരെ ടീമുകൾക്ക് കൊടുക്കാൻ പറ്റും. നിലവിൽ കർണാടക സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഭാഗത്താണ് കൂടുതൽ വീഴ്ച കാണുന്നതെങ്കിലും കേസ് കോടതിയിലേക്ക് പോയിരിക്കുമ്പോൾ RCBയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വർഷം വരെ സസ്പെൻഷൻ RCBക്ക് കിട്ടാനുള്ള വഴി ഇതിലുണ്ട്. സോ ഈ കേസ് എങ്ങനെ പോകുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും BCCIയുടെ തീരുമാനങ്ങൾ വരാൻ പോകുന്നത്.